ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. ഇത് കക്കർച്ചി കൊണ്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ബീഫും ചിക്കനും മീനും വെജിറ്റബിൾസും എല്ലാം അച്ചാറിടുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിലർക്കത് അത്ര പ്രിയം അല്ല. അപ്പോൾ ഈ കക്കർച്ചി കൊണ്ടുള്ള അച്ചാർ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം കക്കർച്ചിയുടെ ആ ഉള്ളിലുള്ള അഴുക്ക് നമ്മൾ ചില ആൾക്കാർ കളയും, ചില ആൾക്കാർ കളയില്ല. അപ്പോൾ കളയാൻ നിൽക്കുന്നവർക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ഞാൻ കക്കർച്ചി നല്ല ക്ലീനാക്കി കഴുകി വാർത്ത് വെച്ചതാണിത്. അപ്പോൾ കുറച്ച് വലിയ സൈസ് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, ഞാൻ കുറച്ച് ചെറിയ സൈസ് കക്കർച്ചിയാണ് മേടിച്ചത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല തയ്യാറാക്കാം. അതിനായിട്ട് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചില്ലി പൗഡർ ഒരു 3.5 ടീസ്പൂൺ, പിന്നെ ഉപ്പ് 1 ടീസ്പൂൺ, ഒരു 1.25 വരെ ഇടാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് കുറച്ച് പുളിവെള്ളം. ഞാൻ മുന്നേ കുറേ റെസിപ്പിയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ നോൺ വെജ് ഐറ്റംസ് തയ്യാറാക്കുമ്പോൾ കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്താൽ ആ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 2 ടീസ്പൂൺ പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. അത്ര തിക്കുമല്ല, പക്ഷേ അത്ര ലൂസുമല്ല. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതൊരു പേസ്റ്റ് പോലെയാക്കാം. ഇനി ഇതിലേക്ക് കക്കറിച്ചി നമ്മൾ വൃത്തിയാക്കി വാർത്ത് വെച്ച കക്കറിച്ചി ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പുളിവെള്ളം ചേർക്കുമ്പോൾ നമുക്ക് വേഗം തന്നെ ഫ്രൈ ചെയ്യാം. അത് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെച്ചാൽ നല്ലത്, വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല മസാല പിടിച്ച പോലെ തോന്നും. പ്രത്യേകിച്ച് ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതവിടെ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അച്ചാറിലേക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇത് ആ അച്ചാറിൻ്റെ ബാക്കിയുള്ള ആ സ്റ്റെപ്പുകളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തും കഴിക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അധികം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കക്കറിച്ചി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ല മൊരുമൊരാന്നിരിക്കണം. അപ്പോൾ ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഇളക്കി ഇളക്കി എല്ലാ ഭാഗവും ഒരുപോലെ മൊരിയിച്ചെടുക്കണം. അപ്പോൾ 2-3 ബാച്ചായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ കർമുറ അതുപോലെ ഇരിക്കും.
കരിയരുത്, മൊരിയാനേ പാടുള്ളൂ. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി അച്ചാറിനുള്ള മസാല തയ്യാറാക്കാം. 1 ടീസ്പൂൺ, ഞാൻ ആദ്യം ഒരു 3/4 ടീസ്പൂണാണ് ഇട്ടത്. 1 ടീസ്പൂൺ ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചെറിയ ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്, കരിയാതെ മൂപ്പിച്ചെടുക്കാം. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി കടുകാണ്. 2.5 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആ ചൂടോട് കൂടിയുള്ള ആ ചീനിച്ചട്ടിയിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതായത് അച്ചാറിൻ്റെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. ഞാനിപ്പോൾ ഒരു 6.5 ടീസ്പൂൺ, പക്ഷേ കുറച്ച് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അധികം എരിവ് വേണ്ടാത്തത് കൊണ്ട് 6.5 ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. കുറച്ചും കൂടെ ചേർക്കാം, ഒരു 8-9 ടീസ്പൂൺ വരെ ചേർക്കാം. അപ്പം അതും അവിടെ മാറ്റി വയ്ക്കാം. ഇനി അല്പം എണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ്, അതായത് ഒരു ഇഞ്ച് പീസ് കായം ചേർത്ത് അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉൾഭാഗമൊക്കെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഈ പെരുങ്കായം ചേർക്കുമ്പോൾ അതിൻ്റെ ആ മണം നമ്മൾ പൊടി ചേർക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയുള്ള ഈ പെരുങ്കായം പീസസ് ചേർക്കുന്നതാണ്. ഇനി കുറച്ച് വെള്ളം തിളപ്പിക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ്സ് ചെറിയ തീയിലൊന്ന് തിളച്ചുകൊണ്ടിരിക്കണം. അത് തിളച്ച് കഴിയുമ്പോൾ അവിടെ മാറ്റി വയ്ക്കാം. ഇനി നമ്മളിത് ചൂടാക്കിയെടുത്ത ചേരുവകളെല്ലാം ഒരു മിക്സിയുടെ ഉണങ്ങിയ ജാറിലിട്ടിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ആ സെയിം ജാറിൽ തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒരു 2 ഇഞ്ച് ഇഞ്ചി, വെളുത്തുള്ളി ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഇത് നന്നായിട്ടൊന്ന് അല്പം വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം.
അപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളം അവിടെ ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വിനീഗർ ചേർത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഒരു വലിയ പാൻ വെച്ച്, ചൂട് കെട്ടിയുള്ളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കറി വയ്ക്കുമ്പോൾ അധികം മൂപ്പിക്കില്ല. ഇത് നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണം, കരിയാതെ മൊരിഞ്ഞ് കിട്ടണം. ചെറിയ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ട് തന്നെ മൊരിയിച്ചെടുക്കണം. ഒരുവിധം നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ഫ്ലെയിമിലാണ് കേട്ടോ. അതും ഒരു മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വറുത്ത് വെച്ച് കക്കയിറച്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് അരച്ച് വെച്ച വെള്ളം വിനീഗർ മിക്സ്, അതിലേക്ക് കുറച്ചും കൂടെ വിനീഗർ ചേർക്കുന്നുണ്ട്. ഒരു അരക്കപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം ഇത് ഒട്ടും പുളിയില്ലാത്തൊരു ഐറ്റമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പുളി കുറച്ച് വേണം, എങ്കിലേ അത് ഒരു അച്ചാറായിട്ട് തോന്നുള്ളൂ. അപ്പം അത് നമുക്ക് ഈ കക്കിറച്ചി മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ ഫ്ലെയിമിലിരിക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് ചെറിയ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് അതൊക്കെ കറക്റ്റാണോ നോക്കണം. ഉപ്പ് കുറച്ചും കൂടെ ചേർക്കേണ്ടി വരും. അച്ചാറാകുമ്പോൾ കുറച്ച് എരിവും പുളിയും ഉപ്പൊക്കെ കൂടുതലായിട്ട് നിൽക്കണം അല്ലേ, അങ്ങനെയാണല്ലോ അച്ചാർ. അപ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ട് തോന്നി. അപ്പോൾ അല്പം ലൂസാക്കണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. അപ്പം അതിനായിട്ട് ഞാൻ അരക്കപ്പ് വെള്ളവും ഒരു കാൽ കപ്പും കൂടെ വിനീഗർ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വിനീഗർ ഇപ്പോൾ ചേർത്തിട്ടില്ല. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം വിനീഗർ കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാറിയ ശേഷം അപ്പം അതിനിടയിൽ നമ്മുടെ കക്കറിച്ചൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഈ തിളപ്പിച്ചറിച്ച വെള്ളം ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനിയും ലൂസ് വേണമെന്നുള്ളവർക്ക് നേരത്തെ പറഞ്ഞ പോലെ ചെയ്ത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കക്കയിറച്ചി അച്ചാർ കഴിക്കാം. അപ്പോൾ കക്കയിറച്ചി വാങ്ങിക്കുമ്പോൾ അച്ചാറാക്കി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. Thank you.